ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് വെള്ളരി കൃഷി. ഇത്ര നമ്മൾ ഒരുപാട് കൃഷികളെ കുറിച്ച് പറഞ്ഞു, നമ്മൾ ഇതുവരെയായിട്ടും വെള്ളരി കൃഷിനെ കുറിച്ച് പറഞ്ഞില്ല. അപ്പോൾ എന്താ പറയുക, ടെറസിൽ ഗ്രോ ബാഗിൽ നമുക്ക് വെള്ളരി കൃഷി ചെയ്യാമെന്ന് പറയുമ്പം എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഓ, നീ ഗ്രോ ബാഗിൽ വെള്ളരി കൃഷിയൊക്കെ ഉണ്ടാക്കിയോ, ഗ്രോ ബാഗിൽ ടെറസിൽ അതൊക്കെ ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയാണ് കുറേ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ ഇതാ വെള്ളരി കൃഷി ചെയ്തിട്ടുണ്ട്, കൈ പിടിച്ചിട്ടുണ്ട്, ഇതാ വെള്ളരിയും പിടിച്ചിട്ടുണ്ട് കണ്ടോ, ഒരുപാട് ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. ഈ ഒരു ഇതിൽ മെയിനായിട്ട് വരുന്നത് പരാഗണം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇതുപോലെ രാവിലെ എണീറ്റതിന് ശേഷം പെൺപൂവിനാണെങ്കിൽ അടിഭാഗത്ത്, ഈ പൂവിൻ്റെ അടിഭാഗത്തൊരു ഒരു ബൾബ് പോലെ ഇങ്ങനെ ഉണ്ടായിരിക്കും. ആൺപൂവിനാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ അത് രണ്ടും കൂടെ പരാഗണം ചെയ്ത് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് പറഞ്ഞാൽ ഇതിങ്ങനെ കെട്ടിക്കൊടുക്കുക, കറക്റ്റായിട്ട് നമ്മൾ പടർന്ന് കയറാനുള്ള സ്ട്രോങ് ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
സാധാരണയായിട്ട് നിലത്ത് പടർത്തി കൃഷി ചെയ്യുന്ന ഒരു വിളയാണ് ഈ ഒരു വെള്ളരി. പക്ഷെ നമ്മൾ ടെറസിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. വെയിൽ കൂടുതലായതുകൊണ്ട് തന്നെ ടെറസിൽ നല്ല ചൂടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വള്ളിയൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ കൃഷി ചെയ്യുന്നത്. അതുപോലെ കായ പിടിച്ച് വരുന്ന ടൈമിൽ നമ്മളൊരു പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ കവറോ ഉപയോഗിച്ചിട്ട് ഈ ഒരു വെള്ളരി കവർ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. കായീച്ചയുടെ ശല്യമൊക്കെ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും.
നമുക്ക് വിത്ത് പാകിയും കൃഷി ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നഴ്സറികളിൽ നിന്നും ഈ ഒരു വെള്ളരിയുടെ തൈകൾ വാങ്ങിയിട്ട് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. ഞാനെപ്പോഴും തൈകൾ കൃഷി ചെയ്യുക എന്നുള്ളതിനോടാണ് കൂടുതലായിട്ട് യോജിക്കുന്നത്. നമ്മൾ നഴ്സറിയിൽ തൈകൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല വെള്ളരിയുടെ തൈകൾ. ഇത് വരുന്നതൊക്കെ ഞാൻ വിത്ത് പാകി മുളപ്പിച്ചതാണ് കണ്ടോ. ഇതിൽ നിന്നും വള്ളി വീശിയതൊക്കെ അവിടെ തന്നെ നിന്നോട്ടെ, നമുക്ക് ആ ഗ്രോ ബാഗിൽ തന്നെ വളർത്താം. വള്ളി വീശാതെ നിൽക്കുന്ന ഈ ചെറിയ ഞാനിത് പറിച്ചെടുക്കുകയാണ്. വേരിനൊന്നും വലിയ ഇളക്കം തട്ടാതെ വേണം നമ്മൾ പറിച്ചെടുക്കാൻ. പറിച്ചെടുത്തിട്ട് നമ്മളിനി എന്ത് പോട്ടി മിക്സിലേക്കാണ് വെച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഈ ഒരു ഗ്രോ ബാഗ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് വർഷത്തിലും കൂടുതലായിട്ടോ. ഇനിയും നമ്മൾ ഇതിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും മേൽഭാഗം ഇതാ ഇതുപോലൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഇതിലേക്ക് ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോളോമേറ്റ് ഇട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണാണിത്. ഇത് വരുന്നത് കരിയില compost ഉം ചാണകപ്പൊടിയും കൂടിയാണ്. കരിയില compost ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതും ചാണകപ്പൊടിയും കൂടിയാണ് ഇത് വരുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്. കരിയില വരുന്നതുകൊണ്ട് തന്നെ നല്ല വായുസഞ്ചാരം ഒക്കെ കൂടുതലായിട്ടും ഉണ്ടാവും. അപ്പോൾ ചകിരിച്ചോറിൻ്റെ ആവശ്യം വല്ലാണ്ട് വരണില്ല. ഞാനിതിലേക്ക് കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പോട്ടി മിക്സ് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ കോരി നിറയ്ക്കാം. ഈ കോരി നിറയ്ക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് കരിയില ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളരിത്തൈ ഇതിലേക്ക് നട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു മണ്ണ് കൂടെ അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സ് നിറച്ചിട്ടാണ് നമ്മൾ അവിടെ വെള്ളരിച്ചെടി വെച്ചിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹൈബ്രിഡ് തൈകളാണെങ്കിൽ ഒന്നുകൂടെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. കാണിക്കട്ടെ. ഇതുപോലുള്ള വള്ളി വീശി വരുന്ന ടൈമിൽ നമുക്ക് ഖര രീതിയിലുള്ള വളമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിലൂടെ compost വളം അവർക്ക് കിട്ടുന്നതാണ്. ഈ ഒരു പി വി സിൻ്റെ പൈപ്പ് വഴി നമ്മൾ compost വളം ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇത് വരുന്നത് മത്തൻ്റെ ഇടയിലൂടെ ഇതാ വെള്ളരി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് എന്ത് വെച്ചിട്ടാണ് നിറച്ചതെന്ന് നോക്കി കണ്ടോ, വെജിറ്റബിളിൻ്റെ compost ഉണ്ടായിരുന്നല്ലോ നമ്മൾ ജീബിനിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, ആ ഒരു compost അതുപോലെ വെച്ചിട്ട് അതിലാണ് ഈ ഒരു മത്തനെ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് മണ്ണും ആ ഒരു compost വളം മാത്രമാണ് ഇതിലുള്ളത്. compost വളമാണ് കൂടുതലായിട്ട് വരുന്നത്. മണ്ണ് ചെറിയൊരു ഭാഗം, മൂന്നിലൊരു ഭാഗമേ മണ്ണ് വരുന്നുള്ളൂ. ബാക്കി കംപ്ലീറ്റ് compost വളങ്ങളാണ് വരുന്നത്. ഈ ഒരു മത്തൻ്റെ ഇലേൻ്റെ ഒക്കെ ആരോഗ്യം കണ്ടോ, ഇല മാത്രമല്ല കടയ്ക്കും ഒക്കെ ഈ ഒരു ആരോഗ്യം കാണുന്നുണ്ട്. അത്രയും നല്ലൊരു വളമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വളത്തിൻ്റെ പവർ കൊണ്ടാണ് ആ ഒരു രീതിയിലായിട്ടുള്ളത്. അപ്പോൾ ഇത് വള്ളി വീശി തുടങ്ങുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ ഒരു കയറ് വെച്ച് കെട്ടി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അത് അവിടേക്ക് പൂ കുത്തി വരുന്നുണ്ട് കണ്ടോ, പൂട്ട് വരും. ഓരോ പോയിന്റിലും ഓരോ മുട്ടിലും ഇതുപോലെ പൂ കുത്തി വരുന്നുണ്ട് ഇതാ. അപ്പോൾ ഈ ഒരു ടൈമിൽ, ഈ ഒരു പൂവ് കുത്തി വരുന്ന ടൈമിൽ നമ്മൾ കൊടുക്കേണ്ട വളം ജൈവ സ്ലറിയായിട്ടും fish amino ആസിഡായിട്ടും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ fish amino fish amino നമുക്ക് അടിയിൽ തളിക്കാനും പറ്റും, അടിയിൽ ഒഴിച്ച് കൊടുക്കാനും പറ്റും. അതുപോലെ ജൈവ സ്ലറിയൊക്കെ കൊടുത്തു നോക്കാം.
ചെടിക്ക് ആരോഗ്യം കുറവാണ്, ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നില്ല എന്നുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളമാണ് ജൈവ slurry. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ slurry കൊടുത്താൽ തന്നെ നമ്മളെ ചെടികൾക്ക് നല്ല ആരോഗ്യത്തോടെ നല്ല ഹെൽത്തി ആയിട്ട് രോഗങ്ങൾക്കൊന്നും പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കഴിയാത്ത വളരെ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് തന്നെ നമ്മളെ ചെടി വളരും. ഈ ഒരു ജൈവ സ്ലറീൻ്റെ ഒപ്പം നമ്മൾ ഗോമൂത്രം കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പച്ചച്ചാണകവും ഗോമൂത്രവും എല്ലുപൊടിയും വേപ്പൻ പിണ്ണാക്കും കൂടെയാണ് പുളിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അവ കുറച്ചും കൂടെ സ്ട്രോങ് കൂടും. അപ്പൊ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുന്ന അളവിൽ ചെറിയൊരു മാറ്റം, കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒരു വെണ്ടച്ചെടിക്കും എല്ലാ വിളകൾക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന ഒരു വളമാണ് ഈ ഒരു ജൈവ slurry.
ഇത് വരുന്നത് ഇതുപോലെ ഒരു മത്തൻ്റെ വള്ളിയാണ്. ഇതിനെ നമുക്കിങ്ങനെ ഈ ഒരു മുളവടിയിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കാം, ഇങ്ങനെ കെട്ടിയിട്ട് കൊടുക്കാം. വള്ളി വീശി വരുമ്പോൾ ഏതൊരു ചെടിക്കായാലും അതിന് വള്ളി നല്ല സുഖമായിട്ട് വീശാനുള്ളൊരു സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കണം. ഈ ഒരു വെള്ളരി ചെടീനെ അതുപോലെ ഈ ഒരു കയറിലേക്ക് നല്ലപോലെ കെട്ടിയിടാം.
ഇത് വരുന്നത് fish amino ആസിഡ് ഉണ്ടാക്കിയതാണ്. fish amino എടുത്തതിന് ശേഷം ഇതിൽ മുള്ള് മാത്രമേ, മുള്ള് മുഴുവനായിട്ട് വരുന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഞാൻ അത് തുറന്ന് കാണിക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇത്രയും ഈ ഒരു മുള്ള് വരെ നന്നായിട്ട് മെൽറ്റാകുന്ന മത്തികളുണ്ട്. ഇത് കുറച്ച് എന്താ പറയുക, ഐസ് പോലെ ഐസായിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും മുള്ള് ബാക്കി വന്നിട്ടുണ്ട്. ഇതല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ് പോയിട്ട് മത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കംപ്ലീറ്റ് ആയിട്ട് മുള്ള് വരെ ഈ ഒരു ശർക്കര ലൈനിൽ അലിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാനൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, അത്രയും നല്ല ഫ്രഷ് മത്തിയാണെങ്കിൽ കേട്ടോ. ഇത് നമ്മൾ അരിച്ചെടുത്ത fish amino ആണ് വരുന്നത്. കണ്ടോ, നല്ല പൈനാപ്പിൾ സ്മെല്ലെന്നൊക്കെ പറയും. ഇത് വരുന്നത് ഒരു ലിറ്ററിലേക്ക് അഞ്ച് മില്ലിയാണ് ഒഴിക്കേണ്ടത്. ഈ ഇരുന്നൂറ്റൻപതിൻ്റെ ഒരു ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അതിനനുസരിച്ചുള്ള ഒരളവിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പൂവ് കുത്തി വരുന്ന ടൈമിൽ ഈ ഒരു അടപ്പിനാണ് ഈ ഒരു ഈ ഒരു അടപ്പിന് ഒരടപ്പാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പൂവ് കുത്തി വരുന്ന ടൈമിൽ നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒരു സ്പ്രേ ആണ് ഈ ഒരു fish amino. അപ്പോൾ അതിലിതാ പുതിയ പൂക്കളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേണം നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു fish amino ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നൂറ് എം എല്ലിന് നാൽപ്പത് രൂപയാണ് നമ്മൾ വില ഈടാക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ എല്ലാവർക്കും ചിലപ്പോൾ ഇതുപോലുള്ള മത്തിയും അതുപോലെ ശർക്കരയും ഒന്നും കിട്ടി വന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക്, ഇത് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളവർ, ഓരോ ജോബിൻ്റെ തിരക്കുള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു മിശ്രിതം നമ്മളിവിടുന്ന് അയച്ചു തരുന്നതാണ്. അതുപോലെ നമ്മളിപ്പം നാടൻ വെള്ളരി വിത്തും വെള്ളരി, വെണ്ട, കയ്പ തുടങ്ങിയ പതിനഞ്ചോളം വിത്തുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു വിത്തിൻ്റെ പാക്കറ്റിന് പത്ത് രൂപയെ വില വരുന്നുള്ളൂ. നാടൻ ഇനത്തിൽപ്പെട്ട വിത്തുകളാണ്. പരമ്പരാഗതമായിട്ട് ഓരോ കർഷകർ കൈമാറി കൈമാറി വന്ന രീതിയിലുള്ള വിത്തുകളാണ്. അപ്പം നമ്മളെ ഹൈബ്രിഡ് വിത്താണെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിലുള്ള ഈൽഡ് മാത്രമേ കിട്ടുള്ളൂ. ഒരുപാട് പേര് നാടൻ വിത്തിന് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് പരമ്പരാഗതമായി കൈമാറി വന്ന വെള്ളരിയുടെ വിത്തും ഒക്കെ നമ്മളെ കയ്യിൽ പതിനഞ്ചോളം വിത്തുകൾ അവൈലബിൾ ആണ്. വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഒരു വിത്ത് പാക്കറ്റിന് പത്ത് രൂപ വെച്ചിട്ട് പതിനഞ്ച് വിത്ത് പാക്കറ്റിന് നൂറ്റൻപത് പ്ലസ് സി സി അൻപത് രൂപ, ടോട്ടൽ ഇരുന്നൂറ് രൂപ അയച്ചു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വെള്ളരി ചെടിയിൽ നിന്ന് നല്ലൊരു ഈൽഡ് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളരീനെ നമുക്കിത് പറിച്ചെടുക്കാം കേട്ടോ. ഇപ്പം മൂപ്പായിട്ടുണ്ട്. വിളവിൻ്റെ വലുപ്പത്തിലല്ല, ഇങ്ങനൊരു വിളവ് ഇങ്ങനൊരു വിള ചെയ്യുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇത് പ്യുവർ ഓർഗാനിക്കാണ്, നമുക്ക് കഴുകാണ്ടും കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പം ധൈര്യമായിട്ട് എല്ലാവരും കൃഷി വെള്ളരി ഗ്രോ ബാഗിൽ കൃഷി ചെയ്ത് നോക്കുക. എല്ലാവരും കൃഷി ചെയ്യാൻ സന്തോഷമായിരിക്കുക. അതുപോലെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.